ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്, ഓരോന്നായിട്ട് നോക്കാവുന്നതാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിലാണ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുക. കോഴിക്കോട് പുതിയങ്ങാടി മെറാക്കി ഹട്ട് ത്രീ ഡി സ്റ്റുഡിയോയിലേക്ക് വനിതാ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ. ഇംഗ്ലീഷ് അറിയേണ്ടതാണ്. വിളിക്കുക എൺപത് എൺപത്തി ഒൻപത് നാൽപ്പത്തി അഞ്ച് എഴുപത്തിനാല് മുപ്പത്തിനാല്, തൊണ്ണൂറ്റിയാറ് മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റിയെട്ട് മുപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്ന്. അടുത്തത് പാർട്ട് ടൈം ഫുൾ ടൈം ജോലി, മുൻപരിചയം വേണ്ട. ഗവൺമെന്റ് രജിസ്റ്റേർഡ് കമ്പനിയിൽ രണ്ട് മണിക്കൂർ ഓൺലൈൻ വർക്ക് വീട്ടിൽ നിന്ന് ചെയ്യുവാനായിട്ട് വനിതകൾക്ക് അവസരം. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, ഇത് ലോങ് വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തുകയാണ്. മുപ്പത്തിയഞ്ച് വനിതാ സ്റ്റാഫുകളെയാണ് ആവശ്യമുള്ളത്. ഹൗസ് വൈഫ്, എംപ്ലോയീസ് എന്നിവർക്ക് അപേക്ഷിക്കാം. വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന വർക്കാണ്. പ്രായം ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെ. താല്പര്യമുള്ളവർ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. എൺപത് എൺപത്തി ഒൻപത് പതിനഞ്ച് എഴുപത്തിരണ്ട് അറുപത്തി ഒൻപത്. ഫ്രീ രജിസ്ട്രേഷൻ ആണ്. അടുത്തത് കോഴിക്കോട് തൊണ്ടയാട് പീസ് ഹോം കെയർ സ്ഥാപനത്തിലേക്ക് എല്ലാ ജില്ലകളിലേക്കും ഓഫീസ് വർക്കിന് വനിതാ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. സൗജന്യ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. താമസിച്ച് ജോലി ചെയ്യുവാൻ പറ്റുന്നവർ വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് എൺപത്തിനാല് നാൽപ്പത്തി ഒൻപത് അറുപത്തൊന്ന്. അടുത്തത് ഗവൺമെന്റ് രജിസ്റ്റേർഡ് കമ്പനിയിൽ പാർട്ട് ടൈം ആയിട്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുവാൻ ഇരുപത്തിയഞ്ച് ലേഡി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി എണ്ണായിരം രൂപ വരെ. പ്രായം ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സ്റ്റുഡൻസ്, ഹൗസ് വൈഫ്, എംപ്ലോയീസ് എന്നിവർക്ക് മുൻഗണന. സൗജന്യ ട്രെയിനിങ് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ചെയ്യുക. ഫ്രീ രജിസ്ട്രേഷനാണ്. എൺപത് എൺപത്തി ഒൻപത് പതിനഞ്ച് എഴുപത്തിരണ്ട് അറുപത്തി ഒൻപത് ആണ് നമ്പർ. സിൻഷ പി കെ. കോഴിക്കോട് സൂപ്പർവൈസറെയും സെക്യൂരിറ്റി ഗാർഡ്സിനെയും ആവശ്യമുണ്ട്. പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ ശമ്പളം. വിളിക്കുക തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് അൻപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തിയേഴ്. തിരുവനന്തപുരത്ത് ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തി എണ്ണായിരം രൂപ വരെ. പുതുമുഖങ്ങൾക്ക് ശമ്പളം പതിനെണ്ണായിരം മുതൽ ഇരുപത്തി മൂവായിരം വരെയും. വിളിക്കുക തൊണ്ണൂറ്റിമൂന്ന് എഴുപത്തിരണ്ട് അൻപത്തി ഒൻപത് തൊണ്ണൂറ്റിയെട്ട് എൺപത്തി ഒൻപത്. തിരുവനന്തപുരത്ത് തന്നെ സിഗ്നേച്ചർ ഗ്രൂപ്പിന്റെ അഡ്മിനിസ്ട്രേഷനുകളിൽ സ്റ്റാഫുകളെ നിയമിക്കുന്നു. ശമ്പളം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. പ്രായം ഇരുപത്തിയൊൻപത് വരെ. വിളിക്കുക എഴുപത് പന്ത്രണ്ട് പതിമൂന്ന് അൻപത്തിയേഴ് നാൽപ്പത്തി അഞ്ച്. കൊല്ലത്ത് ധനകാര്യ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ എൺപത്തിയൊന്ന് മുപ്പത്തൊമ്പത് എൺപത്തിനാല് അൻപത്തിയാറ് എൺപത്തിയേഴ്.
അടുത്തത് തൃശ്ശൂരിൽ കണിമംഗലത്തെ പ്രിന്റിംഗ് സ്ഥാപനത്തിലേക്ക് പാക്കിംഗ് ഡെലിവറി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപ. വിളിക്കുക എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം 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 ഏഴ് എഴുപത്തിയേഴ്. തൃശ്ശൂരിൽ തന്നെ ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുവാൻ അറിയുന്ന ഡ്രൈവറെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, ഭക്ഷണം, താമസ സൗകര്യം ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റിയേഴ്. തൃശ്ശൂരിൽ ഹോസ്പിറ്റലുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ. പ്രായം അൻപത്തിനാല്. കുടുംബത്തിന് ഇ എസ് ഐ പരിരക്ഷ. വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് പൂജ്യം രണ്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന്. അടുത്തത് തൃശ്ശൂരിൽ തന്നെ കണിമംഗലത്തെ പ്രിന്റിംഗ് സ്ഥാപനത്തിലേക്ക് ടെലികോളറെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിരണ്ട് പതിനൊന്ന് ഇരുപത്തിയെട്ട്. മറ്റു ജില്ലകളിലെ വേക്കൻസികൾ വരുന്നതനുസരിച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.